ഹലോ, ഞാൻ doctor Ashna, Doctor Ashna's wellness clinic, Kuthuparamba, Pilathara. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് സ്ത്രീകൾക്ക് ഈ ഒരു മെൻസ്ട്രുവേഷൻ ടൈമിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് മെൻസ്ട്രുവൽ കപ്പിനെ കുറിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരുപാട് പേര് Menstrual cup use ചെയ്യുന്നുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള, അതുപോലെ നമുക്ക് ഒരുപാട് ഹൈജീൻ നിലനിർത്താനും എക്കണോമിക് ഫ്രണ്ട്ലി ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ട്രാവൽ ഫ്രണ്ട്ലി ആണ്. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് Menstrual cup എന്ന് പറയുന്നത്. അപ്പം ഇതാണ് Menstrual cup എന്ന് പറയുന്നത്. ഇതിപ്പം ലാർജ് സൈസിലാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. അപ്പം ഒരുപാട് സ്ത്രീകൾക്ക് ഈ ഒരു Menstrual cup use ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഡൗട്ടുകൾ ഒത്തിരി അധികം ഉണ്ട്. ഇത് യൂസ് ചെയ്യുന്നത് സേഫ് ആണോ, അല്ല ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ല ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ വരുമോ, അങ്ങനെ കുറേ പേർക്ക് ഇതിനെക്കുറിച്ച് വളരെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കേണ്ട രീതി, ഇതെങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതെങ്ങനെ നമ്മൾ റിമൂവ് ചെയ്യണം, അതുപോലെ ആളുകൾക്കുള്ള ഡൗട്ടുകൾ, ഇതൊക്കെ ക്ലാരിഫൈ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് Menstrual cup. അപ്പോൾ ഇതിനെ കുറച്ച് പാർട്ട് ബൈ പാർട്ടാണ് നമ്മളിതിങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് റിം എന്ന് പറയുന്നത്, ഇത് ബോഡി, ഇത് സ്റ്റെം. അപ്പം നമ്മളിത് വജൈനയിലോട്ടേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോൾ, ഇത് ഡയറക്റ്റ് വജൈനയിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് എയർ ഹോൾസ് ഉണ്ട്. ഈ എയർ ഹോൾസ് വന്നിട്ട് എന്ത് ചെയ്യും, നമ്മളെ വജൈനേൻ്റെ വാൾ അതിലേക്ക് എന്ത് ചെയ്യും, വാക്യൂം സീൽ ചെയ്യും. അപ്പോൾ അതവിടെ കറക്റ്റ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ യൂട്രസിൽ നിന്നും വരുന്ന ബ്ലഡ് ഇതിലോട്ടേക്കാണ് ഡയറക്റ്റായിട്ട് വീഴുക. അപ്പോൾ എന്ത് ചെയ്യും, ഇത് ഒരു അതിൻ്റെ ഒരു മിനിമം കപ്പാസിറ്റി വരെ ഇത് ഹോൾഡ് ചെയ്യും. ആ ടൈം ഡ്യൂറേഷൻ കഴിഞ്ഞാൽ നമ്മളിത് റിമൂവ് ചെയ്ത് ക്ലീൻ ആക്കി എഗെയിൻ നമ്മളുടെ പർപ്പസ് അനുസരിച്ച് ഇത് നമുക്ക് റീയൂസ് റീയൂസ് ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ നമ്മളിത് ഉള്ളിൽ കറക്റ്റ് ഫിറ്റായിട്ട് ഇൻസേർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമേ ഇത് ലീക്ക് ആവുള്ളൂ, അല്ലെങ്കിൽ ഇത് ലീക്ക് ആവാനുള്ള സാധ്യതയേ ഇല്ല. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഇത് സ്റ്റെറിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. അപ്പോൾ നമ്മൾ ഒരു അത്യാവശ്യം വെള്ളം നല്ലോണം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇത് ഇട്ട് വെക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അതിൻ്റെ അകത്തേക്ക് എന്താ പറയുക, ഇത് പുറമേ ഇതിങ്ങനെ പൊങ്ങി നിൽക്കരുത്, ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ, വെള്ളത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കണം. ഒരു മൂന്ന് മിനിറ്റോളം തിളക്കുന്ന വെള്ളത്തിൽ ഇത് ഇട്ട് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മൾ ക്ലീൻ ആയിട്ടുള്ള കൈ കൊണ്ട് ഇത് പുറത്തൊക്കെ എടുത്ത് തുണി വെച്ച് ഡ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് എയർ ഡ്രൈ ആയിട്ടുണ്ടായിരിക്കണം. എയർ ഡ്രൈ ആവുന്നതാണ് ഏറ്റവും സ്റ്റെറിലൈസിങ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ എയർ ഡ്രൈ ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമത്, ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കൈകൾ നല്ല ക്ലീനായിട്ട് നമ്മൾ വാഷ് ചെയ്ത് വെക്കുക. അതുപോലെ വജൈനൽ ഏരിയ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വാഷ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ആ സമയത്ത് നമുക്ക് വി വാഷ് പോലുള്ള നമ്മൾ വജൈന സ്യൂട്ടബിൾ ആയിട്ടുള്ള പി എച്ച് സ്യൂട്ടബിൾ ആയിട്ടുള്ള വാഷ് കാര്യങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇൻഫെക്ഷൻസ് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് വൺസ് നമ്മളിത് എല്ലാം ക്ലീൻ ആക്കി കഴിഞ്ഞതിന് ശേഷം പതുക്കനെ നമ്മളിത് ഇൻസേർട്ടിങ് മെത്തേഡാണ് ഇനി പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഡൗട്ടാണ്, ഭയങ്കര പേടിയാണ് ചിലർക്ക്. കാരണം ഇതിൻ്റെ സൈസൊക്കെ കണ്ട് ഇത് ഉള്ളിലേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഡൗട്ടാണ് ചിലർക്ക്. പക്ഷേ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം, പെയിൻഫുള്ളൊന്നുമല്ല. പക്ഷേ നമ്മളിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മെൻസസ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. അതിന് മുന്നേ ഒരു മൂന്നാല് തവണ നമ്മളിത് ഇൻസേർട്ട് ചെയ്ത് നമ്മളതുമായിട്ട് കംഫർട്ടബിൾ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം മെൻസ്ട്രുവൽ ടൈമിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഈ മെൻസ്ട്രേഷൻ ടൈമിൽ നമുക്ക് ലൂബ്രിക്കേഷൻ അവിടെ ഉണ്ടാവും. പക്ഷെ അല്ലാത്ത ടൈമിൽ ഇത് നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അന്നേരം നമുക്ക് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ജെൽ അവൈലബിൾ ഉണ്ട്. അത് ഈ റിമ്മിൻ്റെ മേലെ നമുക്ക് അപ്ലൈ ചെയ്ത് നമുക്കിത് കറക്റ്റായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ജെൽ അവൈലബിൾ ഇല്ലെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് കുറച്ചൊരു കോക്കനട്ട് ഓയിൽ ഇതിൻ്റെ മേലെ അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്യാം, നമുക്കത് ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഇൻസേർട്ട് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് അതിനു മുന്നേ നമുക്ക് ഇതെങ്ങനെ ഫോൾഡ് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിന് മൂന്ന് ടെക്നിക്സാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അതിലേറ്റവും രണ്ട് ടെക്നിക് വളരെ ഈസി ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തേതാണ് യു ഫോൾഡ് അല്ലെങ്കിൽ സി ഫോൾഡ് എന്ന് പറയുന്ന ടെക്നിക്. നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ അമർത്തി എന്ത് ചെയ്യുക, ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ഇതാണ് സി ഫോൾഡ് അല്ലെങ്കിൽ യു ഫോൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റായിട്ട് നമ്മളെ വജൈനയിലോട്ടേക്ക് ഇങ്ങനെ പതുക്കനെ ഗ്രാജുവലി, ലൂബ്രിക്കേഷൻ ഉണ്ട് അതുകൊണ്ട് എന്തായാലും വേദന ഉണ്ടാവില്ല, പതുക്കനെ നമ്മൾ ഗ്രാജുവലി ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് അപ്പോൾ ഇത് നമ്മൾ റിലീസ് ചെയ്യുമ്പം പപ്പ് എന്ന് പറഞ്ഞൊരു സൗണ്ട് വരും. അപ്പോഴാണ് ഇവിടെ ശരിക്കും വാക്യൂം സീലായി നമുക്ക് മനസ്സിലാകും. ഈ സൗണ്ട് വന്നിട്ടില്ലെങ്കിൽ അതവിടെ കറക്റ്റ് ഫിറ്റ് അല്ല എന്നാണ് അതിനർത്ഥം. ഒന്ന് ഇത് സി ഫോൾഡ് അല്ലെങ്കിൽ യു ഫോൾഡ് എന്ന് പറയുന്ന ടെക്നിക്. അടുത്തത് പറയുന്നത് പഞ്ച് ഡൗൺ ടെക്നിക്. അതായത് ഈ മേൾഭാഗം നമ്മൾ എന്ത് ചെയ്യാം, താഴോട്ടേക്ക് ഇങ്ങനെ പഞ്ച് ഇങ്ങനെ വലിക്കുക, താഴോട്ടേക്ക് ഇങ്ങനെ വലിച്ച്, അപ്പോൾ ഇവിടെ ഭയങ്കര നേരമായില്ലേ, ഈ നേരമായ ഭാഗമാണ് നമ്മൾ പതുക്കനെ ഇൻസേർട്ട് ചെയ്തിട്ട് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇത് പഞ്ച് ഡൗൺ ടെക്നിക് എന്ന് പറയും. അടുത്തതാണ് സെവൻ ഫോൾഡ്. ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്തതിന് ശേഷം ഈ ഭാഗം നമ്മൾ താഴോട്ടേക്ക് നമ്മൾ വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ ഇത് വളരെ നേരമായി, വളരെ നേരമാണ്. അപ്പോൾ പതുക്കെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുക. പിന്നെ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ഇത് നമ്മൾ നേരെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ യൂട്രസിലേക്ക് കയറുമോ എന്നുള്ള ഡൗട്ട് ഭയങ്കര എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വജൈന എന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങനെ സ്ട്രെയിറ്റ് അല്ല യൂട്രസിലോട്ടേക്ക്, ഇത് ചെറുതായിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് വജൈന ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, അപ്വേർഡ് ബാക്ക്വേർഡ് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ അപ്വേർഡ് ബാക്ക്വേർഡ് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ഇത് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് മൂന്ന് ടെക്നിക്ക്. അപ്പോൾ അതിലേറ്റവും ചെയ്യാൻ പറ്റുന്നത് യു ഫോൾഡും അതുപോലെ പഞ്ച് ഡൗൺ ടെക്നിക്കുമാണ് നമുക്ക് ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രണ്ട് ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇത് സ്ക്വാട്ടിംഗ് പൊസിഷനിൽ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. അതായത് നിലത്ത് ഇരുന്നുകൊണ്ട് സ്ക്വാട്ടിംഗ് പൊസിഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പതുക്കനെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമുക്ക് യൂറോപ്യൻ ടോയ്ലറ്റ് ആണെങ്കിൽ ഒരു കാല് നമ്മൾ ടോയ്ലറ്റിൻ്റെ മേലെ വെച്ചതിന് ശേഷം പതുക്കനെ നമ്മൾ പൊസിഷൻ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു ബക്കറ്റിൻ്റെ മേലെ കാല് വെച്ചിട്ടായാലും നമുക്കിത് ഇൻസേർട്ട് ചെയ്യാം. ഈ മൂന്ന് ടെക്നിക്ക് നമുക്ക് ഉപയോഗിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഈസിയായി നമുക്കിത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ചിലർ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവർ ഭയങ്കര പാനിക് ആയിരിക്കും, ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പുറത്തോട്ട് വരുമോ അങ്ങനെയൊക്കെ. അപ്പോൾ ഈ പാനിക് ആവുന്ന സമയത്ത് നമ്മുടെ വജൈനേൻ്റെ ഉള്ളിലുള്ള മസിൽസ് അതിങ്ങനെ ചുരുങ്ങിപ്പോവും. ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല, കാരണം സ്പേസ് കുറഞ്ഞു പോകും. അത് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള കപ്പ് സൈസ് ആയാൽ പോലും അത് ഉള്ളിൽ ചുരുങ്ങിപ്പോവും. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ അത് വളരെ റിലാക്സ്ഡായി കാം ആൻഡ് ക്വയറ്റ് ഏരിയയിൽ വെച്ചിട്ട് നമ്മളിത് ഫസ്റ്റ് ടൈം നമ്മൾ രണ്ട് മൂന്ന് തവണ ട്രൈ ചെയ്യുമ്പോൾ അത്തരം സിറ്റുവേഷനിൽ നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, വളരെ റിലാക്സ്ഡ് ആയിട്ട് വേണം നമ്മളിത് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു മൂന്ന് നാല് തവണ നമ്മളിത് യൂസ് ചെയ്ത് നമുക്ക് കംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഇല്ലാതെ ഒരു മെൻസ്ട്രുവേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പാഡ് ഉപയോഗിക്കുമ്പോൾ പിന്നീട് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അത് യൂസ് ചെയ്തവർക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും. ഇത് നന്നായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ പാഡിലോട്ടേക്ക് മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരിക്കലും എക്സ്പെക്ട് പോലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ത്രീ ഫോർ ടൈംസ് നമ്മളൊന്ന് ഇതുമായിട്ടൊരു ട്രയൽ കൊടുത്തിട്ട് വേണം നമ്മൾ മെൻസ്ട്രുവേഷൻ ടൈമിൽ ഈ ഒരു കപ്പ് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ വജൈനയിലോട്ടേക്ക് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ ഫിറ്റ് ആണോ എന്നുള്ള കാര്യം നമ്മൾ കൺഫേം ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിങ്ങ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് കൈ ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മളിവിടേക്ക് ഒന്ന് ടച്ച് ചെയ്തിട്ട് നോക്കുക, കറക്റ്റ് ഷേപ്പിൽ റൗണ്ട് തന്നെ ഇത് കിട്ടുന്നുണ്ടോ, അല്ലെ ഇതുപോലെ എവിടെയെങ്കിലും ഇങ്ങനെ ബെൻഡായിട്ടോ ഇങ്ങനെ എന്തെങ്കിലും ബെൻഡായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്ലഡ് ഇതുവഴി ഇങ്ങോട്ടേക്ക് ലീക്ക് ചെയ്ത് വരും. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഓക്കെ നമുക്കിത് ഇനി കണ്ടിന്യൂസ് ഒരു ത്രീ ഫോർ ഹവേഴ്സിലേക്ക് നമുക്കിത് ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അർത്ഥം. അല്ല ഇതിങ്ങനെ ചുരുങ്ങിയിട്ടുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ എന്ത് ചെയ്യുക, പതുക്കനെ ഈ ഇവിടെ പിടിച്ച് വലിക്കാൻ പാടില്ല, ഇത് സ്റ്റെമ്മാണ്, ഇത് പിടിച്ച് വലിക്കാനുള്ള ഏരിയ അല്ല. നമ്മൾ എന്ത് ചെയ്യുക, ഇത് കറക്റ്റ് നമ്മൾ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഫോൾഡായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ താഴെയുള്ള ബോഡിയുടെ താഴ്ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് അവിടുത്തെ വാക്യൂം റിലീസ് ചെയ്യുക. പതുക്കനെ ട്വിസ്റ്റ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളിങ്ങനെ ഇതിങ്ങനെ പുറത്തോട്ടേക്ക് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം എഗെയിൻ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതുമായിട്ട് ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ അല്ലാതെ നമ്മളിത് ഇതൊക്കെ ഒരു ശരിക്കും നമുക്കൊരു ദിവസം ഒരു സ്ത്രീക്ക് നോർമൽ ബ്ലീഡിങ്ങുള്ളൊരു സ്ത്രീക്ക് ഫോർട്ടി ഫൈവ് എം എൽ വരെയാണ് ബ്ലഡ് ഒരു ദിവസം വരിക. അപ്പോൾ ഈ ഒരു മെൻസ്ട്രൽ കപ്പിന് ശരിക്കും ഒരു twenty to thirty M L വരെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പാഡിൻ്റെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഒരു മൂന്ന് മണിക്കൂർ വരെയാണ് ഒരു പാഡ് നമുക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റുക. കാരണം അതിൽ നനവ് പുറമേ നമുക്ക് തട്ടുന്തോറും ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരും, ഇച്ചിങ് വരും, പിന്നെ അവിടുത്തെ പിഗ്മെൻറ്റേഷൻ പ്രോബ്ലം ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ കപ്പ് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു ഒരു ഫോർ ടു സിക്സ് അവേഴ്സ് വരെ സിക്സ് അവേഴ്സ് വരെ നമുക്കിത് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സിക്സ് അവേഴ്സ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, പതുക്കനെ കൈ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് ഈ ബോഡിയിലേക്ക് നമ്മളൊരു പ്രസ് കൊടുത്തിട്ട് ഇവിടുത്തെ വാക്യൂം റിലീസ് ചെയ്യുക, പതുക്കനെ ട്വിസ്റ്റ് ചെയ്യുക, പതുക്കനെ താഴോട്ടേക്ക് വലിക്കുക, എഗെയിൻ നമ്മളൊന്ന് പ്രസ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്യുക. അങ്ങനെ വലിച്ച് വലിച്ച് നമ്മൾ പതുക്കനെ പതുക്കനെ വലിക്കണം. പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ പെട്ടെന്ന് വേദനയും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഒറ്റ വലി വലിക്കരുത്, ബ്ലഡ് മൊത്തം നമ്മളെ ഡ്രസ്സിലൊക്കെ ആവും. അതുകൊണ്ട് സാവധാനത്തിൽ മാത്രമേ നമ്മളിത് വലിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇത് യൂസ് ചെയ്യേണ്ട രീതി. അപ്പം ഇത് ഒരുപാട് ആളുകൾ ഡൗട്ട്, ഇതിൻ്റെ സൈസ് എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സിന് താഴെയുള്ള ഗേൾസാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ, അതായത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് സ്മോൾ സൈസാണ്. അതുപോലെ എക്സ്ട്രാ സ്മോൾ സൈസും അവൈലബിൾ ആണ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക് ഉപയോഗിക്കാം. അതുപോലെ അഡൾട്ടായിട്ടുള്ള സ്ത്രീകളും കല്യാണം കഴിയാത്ത സ്ത്രീകളും ഒരു തവണ മാത്രം പ്രസവിച്ചവർക്കും ഏറ്റവും കംഫർട്ടബിൾ മീഡിയം സൈസാണ്. പിന്നെ ഒന്നിൽ കൂടുതൽ പ്രസവിച്ചവർക്കാണെങ്കിൽ ലാർജ് സൈസാണ് ഏറ്റവും കംഫർട്ടബിൾ. ഇനിയിപ്പം ഇത് പറഞ്ഞിട്ടും ഇതിനേക്കാളേറെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആദ്യം ഒരു സ്മോൾ സൈസും കാറ്റും വാങ്ങിച്ചിട്ട് നോക്കാം. സ്മോൾ സൈസ് വാങ്ങിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരു കപ്പ് ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ചതൊരു ഫീലിങ്ങേ ഇല്ലെങ്കിൽ അത് കറക്റ്റ് സൈസാണ്. അല്ല നിങ്ങളിത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എന്തോ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ടെങ്കിൽ ഇത് ലാർജ് സൈസാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ നിങ്ങൾ മീഡിയം വാങ്ങിച്ചിട്ട് ഇൻസേർട്ട് ചെയ്തെന്ന് വിചാരിക്കുക, പക്ഷേ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ എന്തോ വെച്ച പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ അത് ലാർജ് സൈസാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, അത് സ്മോൾ സൈസിലേക്ക് നിങ്ങൾ മാറുക. എല്ലാം നിങ്ങളിത് ഇൻസേർട്ട് ചെയ്യാൻ ഉള്ളിൽ ശ്രമിച്ചിട്ട് അത് അതിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇത് നിങ്ങൾക്ക് വലുതാണ്, അപ്പം ചെറിയ സൈസിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമുക്ക് കപ്പിൻ്റെ സൈസ് മനസ്സിലാക്കാനുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ ഡൗട്ടുണ്ട്. അതായത് ഈ ഒരു പിന്നെ കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ യൂട്രസ് ഇറങ്ങി വരുമോ, മൂത്രമൊഴിക്കാൻ പറ്റില്ലേ എന്നുള്ള ഡൗട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. കാരണം വജൈനയുടെ വജൈനയിൽ നിന്ന് യൂട്രസിലോട്ടേക്കുള്ള ഷേപ്പിൽ ചെറിയൊരു മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും യൂട്രസ് ഇറങ്ങി വരില്ല. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ മൂത്രം വരില്ല എന്നുള്ള ഡൗട്ടുണ്ട്. കാരണം ഈ കപ്പ് വെച്ച് കഴിഞ്ഞാൽ വജൈനയുടെ ഭാഗം വേറെയാണ്, അതുപോലെ മൂത്രം ഒഴിക്കാനുള്ള സ്പേസ് വേറെ, രണ്ടും രണ്ട് സൈഡിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മൂത്രം ഒഴിക്കാൻ പറ്റില്ല എന്നുള്ള ഡൗട്ട് കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ചിലർ ഉദ്ദേശിക്കുന്നത് ഈ ഇത് ഉള്ളിലോട്ടേക്കാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് ഇത് ഇൻഫെക്ഷൻ ആകുമോ, അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. അതായത് ഈ നോർമലി ഈ ടാമ്പോൺസും അതുപോലെ പാഡൊക്കെ ഉപയോഗിക്കുമ്പോഴേ ഒരു ഇൻഫെക്ഷൻ ഉണ്ട്, ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന് പറയും. ആ ഒരു അതുപോലെയുള്ള ഇൻഫെക്ഷൻസ് വരുമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു സിലിക്കോൺ കൊണ്ടുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരില്ല. അതുകൊണ്ടാണ് ഇത് സിലിക്കോൺ മെയ്ഡായിട്ടുള്ള മെൻസ്ട്രൽ കപ്പാക്കിയിട്ട് മാറ്റിയിരിക്കുന്നത്. പിന്നെ ചിലവർക്കുള്ള ഡൗട്ട്, ഇത് കോപ്പർ ടി ഉപയോഗിച്ച് യൂസ് ചെയ്തവർക്ക് ഉപയോഗിച്ചിട്ട് വെച്ചിരിക്കുന്നവർക്ക് ഈ Menstrual cup ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അതിനി താഴോട്ടേക്ക് വരുമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വരില്ല. നമ്മളിത് താഴോട്ടേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ താഴോട്ടേക്ക് എടുക്കുമ്പോൾ വളരെ സാവധാനത്തിൽ മെല്ലെ ട്വിസ്റ്റ് ചെയ്ത് പതുക്കനെ പതുക്കനെ മാത്രം ഇത് നമ്മൾ താഴോട്ടേക്ക് എടുക്കുക. പിന്നെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ വേർജിനിറ്റി പോകുമോ എന്നുള്ളതാണ്. അത് ആ അതിൻ്റെ ഉള്ളിലൊരു പാടയുണ്ട്, അത് പാട പൊട്ടിപ്പോവോ വെർജിനിറ്റി പോവോ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം എല്ലാവരും ഫിസിക്കലി വളരെയധികം ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഇപ്പം സൈക്ലിങ്ങും അല്ലെങ്കിൽ കൂടുതൽ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ളതും ഓട്ടം, അങ്ങനെ ഫിസിക്കലി നന്നായിട്ട് മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോഴേ നമുക്ക് ആ ഒരു പാട ഓൾറെഡി പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ Menstrual cup ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് പൊട്ടുമോ എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ഒരു ചിന്താഗതിയുടെ ആവശ്യമില്ല. അതുപോലെ ചിലർക്കുള്ളൊരു ഡൗട്ട്, ഈ Menstrual cup എത്ര നേരം വരെ ഹോൾഡ് ചെയ്യാം, എത്ര നേരം വരെ നമുക്ക് ഉപയോഗിക്കാം, ഇത് ഫുൾ ഡേ വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷേ ഇത് ഫുൾ ഡേ ഒന്നും വെക്കാൻ പാടില്ല. ഫസ്റ്റത്തെ ഒരു ആദ്യത്തെ രണ്ട് ദിവസമാണല്ലോ നമുക്ക് നോർമൽ ബ്ലീഡിങ് ഉണ്ടാക്കുക. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മളൊരു സിക്സ് അവേഴ്സിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുക. പിന്നെ ഉള്ള ത്രീ ഫോർ ഡേയ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു എയ്റ്റ് അവേഴ്സ് വരെ നമുക്കിത് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് നമുക്ക് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാൻ സെൽഫായിട്ട് ഇത് യൂസ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ എനിക്ക് വളരെ കംഫർട്ടബിളാണ് എൻ്റെ ഓരോ മെൻസ്ട്രേഷൻ ടൈമിലും. ഞാനിപ്പോൾ എൻ്റെ കൺസൾട്ടേഷൻ ടൈമിലായാലും എൻ്റെ ട്രാവലിംഗ് ടൈമിലായാലും എനിക്കിത് വളരെ കംഫർട്ടബിളാണ്. എനിക്ക് യാതൊരു രീതിയിലിങ്ങനെ ഇത് പാഡ് വെക്കുന്നതിൻ്റെ ആയിട്ടുള്ള ഒരു ഇറിറ്റേഷൻ പോലും ഉണ്ടാവാറില്ല. മെൻസസ് ഉണ്ടോ എന്നുള്ള പോലും നമ്മൾ ചിലപ്പം മറന്നു പോകാറുണ്ട്. അതുപോലെ ഇത് ഉപയോഗിക്കുന്ന ലേഡീസിനറിയാം, രാത്രിയുടെ രാത്രിയിൽ നമ്മൾ ഉറങ്ങുമ്പോഴുണ്ടാവുന്ന കംഫർട്ടബിൾ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക അത്രയും കംഫർട്ടബിളാണ്. പക്ഷേ പാഡ് ഉപയോഗിക്കുമ്പോഴേ നമുക്കത് ലീക്കായോ അല്ലെങ്കിൽ നമുക്കത് ചൊറിച്ചിലും അതിൻ്റെ ആ ഒരു ആ കോട്ടൺ നമ്മളെ സൈഡിലൊക്കെ ഒരഞ്ഞിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു Menstrual cup ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവാറില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.